വളരെ നിർണായകമായ ചർച്ചകളാണ് ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്നത്. ഘടകകക്ഷി നേതാക്കളുമായിട്ടുള്ള ചർച്ചകളാണ് ഇന്നലെ ഏറിയ പങ്ക് നടന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിൽ ഏതാണ്ട് TDP, JDU തുടങ്ങിയ പാർട്ടികൾ, അതായത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ പിന്തുണ നൽകുന്നതിൽ ഏറ്റവും നിർണായക കക്ഷികളായ TDPക്കും JDUവിൻ്റെ മന്ത്രിസ്ഥാനം സംബന്ധിച്ചുള്ള ഏതാണ്ട് ഒരു ധാരണയിലെത്തി എന്നാണ് BJP വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇതനുസരിച്ച് രണ്ട് പാർട്ടികൾക്കും ഓരോ ക്യാബിനറ്റ് മന്ത്രി പദവിയും രണ്ട് സഹമന്ത്രി പദവിയും നൽകാമെന്ന വാഗ്ദാനമാണ് BJP മുന്നോട്ട് വച്ചിരിക്കുന്നത്. TDP ആകട്ടെ 4 കേന്ദ്ര മന്ത്രിസ്ഥാനം വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. സ്പീക്കർ സ്ഥാനം സംബന്ധിച്ച ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ് BJP TDP അറിയിച്ചിട്ടുള്ളത്. സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടി TDP ശക്തമായ വാദങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ് BJP നേതൃത്വം TDP അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം TDPക്ക് നൽകാമെന്ന ഒരു വാഗ്ദാനം BJP നൽകിയിട്ടുണ്ട്. സാധാരണ കീഴ്വഴക്കമൊക്കെ അനുസരിച്ചാണെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾക്കാണ് ഈ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകേണ്ടത്. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടി അവകാശം ഉന്നയിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. പക്ഷേ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് TDPക്ക് ഇപ്പോൾ നൽകാമെന്നാണ് BJP വ്യക്തമാക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ വാജ്പേയി സർക്കാരിൻ്റെ സമയത്ത് സ്പീക്കറായിരുന്ന GMC ബാലയോഗിയുടെ മകൻ ഹരീഷ് ബാലയോഗിയെ ഡെപ്യൂട്ടി സ്പീക്കറാക്കുവാൻ TDP തയ്യാറായേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം നമുക്ക് നേരത്തെ അറിയാം, ബാലയോഗിയുടെ പേര് പറഞ്ഞാണ്, അതായത് നേരത്തെ BJP സർക്കാരിൻ്റെ NDA സർക്കാരിൻ്റെ സമയത്ത് തങ്ങൾക്ക് സ്പീക്കർ പദവി ലഭിച്ചിട്ടുണ്ട്, ബാലയോഗിക്ക് നൽകിയിരുന്നു തുടങ്ങിയ അവകാശങ്ങളൊക്കെയായിരുന്നു ചന്ദ്രബാബു നായിഡു ഉന്നയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ബാലയോഗിയുടെ മകന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകാമെന്ന ഒരു നിർദ്ദേശത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ഘടകകക്ഷി നേതാക്കളിൽ HD Kumaraswamy, Anupriya Patel, Chirag Paswan, അതുപോലെ തന്നെ ജിതൻ റാം മാഞ്ചി എന്നിവർ ഈ നരേന്ദ്രമോദിക്കൊപ്പം മൂന്നാം പ്രധാനമന്ത്രിക്കൊപ്പം ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിൽ HD Kumaraswamy കൃഷി വകുപ്പാണ് ചോദിച്ചിട്ടുള്ളത്. പക്ഷേ അക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഇതുവരെയും ആയിട്ടില്ല എന്നാണ് BJP നേതാക്കൾ വ്യക്തമാക്കുന്നത്.
ശരി, എന്തായാലും ഒരു കാര്യത്തിലും അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. ഏത് വകുപ്പുകളായിരിക്കും എന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ ഇനിയും ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ഇന്ന് വൈകിട്ടത്തോടുകൂടി ഒരു തീരുമാനമാകും. നാളെയാണ് സത്യപ്രതിജ്ഞ. അതിന്റെ ഒരുക്കങ്ങളാണ് ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാലുവാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.